സുഹൃത്തുക്കളായിരിക്കുമ്പോൾ സല്ലപിക്കുക, സന്തോഷിക്കുക, പിണങ്ങിക്കഴിഞ്ഞാൽ ആക്രമിക്കുക എന്ന നിലയിലേക്ക് മനുഷ്യത്വം മാറിയിരിക്കുന്നതായി കാണുന്ന കാഴ്ചയാണ് Kasargodu അദൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. അദൂരിലെ യുവതി ജോലി സ്ഥലത്തുനിന്ന് വീട്ടിലേക്ക് മടങ്ങവെയാണ് സുഹൃത്തായ യുവാവ് യുവതിയെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. കർണാടകയിലെ മണ്ടക്കോൽ കന്യാന സ്വദേശി പ്രതാപാണ് കുത്തിയതെന്ന് യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മണ്ടക്കോൽ സ്വദേശിയായ ഭർത്താവിൽ നിന്നുള്ള വിവാഹമോചനത്തിന് യുവതി കേസ് നൽകിയിട്ടുണ്ട്. ഭർത്താവിന്റെ സുഹൃത്തു കൂടിയായ ഈ പ്രതാപ് നിരന്തരം യുവതിയെ ശല്യം ചെയ്യുന്നതായി കാണിച്ച് വനിതാ സെല്ലിലും ആദൂർ പോലീസ് സ്റ്റേഷനിലും പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. സ്റ്റേഷനിൽ നടന്ന ഒത്തുതീർപ്പ് ചർച്ചയിൽ ഇനി ശല്യം ചെയ്യില്ല എന്ന് ഇയാൾ ഉറപ്പ് നൽകിയതുമായാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ തിങ്കളാഴ്ച വൈകിട്ട് ആദൂർ ലോട്ടറി സ്റ്റാളിൽ നിന്ന് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നു പോകവെ വഴിയിൽ കാത്തുനിന്ന പ്രതാപ് കഠാര ഉപയോഗിച്ച് രേഖയുടെ കഴുത്തിൽ കുത്തുകയായിരുന്നു. കൂടുതൽ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു വരികയാണ്.